നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതോടെ ബിജെപിയിൽ ആഭ്യന്തര കലാപം ശക്തിപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. പല സംസ്ഥാനങ്ങളിലും പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഒഡീഷ, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലാണ് തർക്കം പരസ്യമായിരിക്കുന്നത്. ഒഡീഷയിലെ വിമത നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ഭുവനേശ്വറിലെ പാർട്ടി ആസ്ഥാനം പൂട്ടിയിട്ടു. ഇനി ഓഫീസ് പ്രവർത്തിക്കേണ്ട എന്നാണ് അവർ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്ന സംസ്ഥാനമാണ് ഒഡീഷ. പ്രമുഖ ബിജെപി നേതാവ് അമിയ ദാഷിന്റെ അനുയായികളാണ് നേതൃത്വത്തിനെതിരെ പരസ്യ പ്രതിഷേധം നടത്തിയത്. സംഘടിച്ചെത്തിയ പ്രവർത്തകർ ആസ്ഥാനത്തെ പ്രധാന കവാടം അടച്ചിടുകയായിരുന്നു. തങ്ങളുടെ നേതാവിന് സീറ്റില്ലെങ്കിൽ പാർട്ടി ഓഫീസ് പ്രവർത്തിക്കേണ്ട എന്നാണ് പ്രവർത്തകർ പറയുന്നത്. ഒട്ടേറെ ബിജെഡി നേതാക്കൾ അടുത്തിടെ ബിജെപിയിൽ ചേർന്നിരുന്നു. ഇതിൽ പലർക്കും സീറ്റ് നൽകിയിട്ടുണ്ട്. എന്നാൽ പഴയ പ്രമുഖരായ നേതാക്കളെ തഴഞ്ഞതാണ് വിവാദത്തിന് കാരണം. പുതിയ സാഹചര്യത്തിൽ പട്ടികയിൽ തിരുത്തൽ വരുത്തുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെഡി തന്നെയാണ് മികച്ച വിജയം നേടിയത്. എന്നാൽ ബിജെപി നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബിജെപി വൻ മുന്നേറ്റം നടത്തി. ഇത് പാർട്ടിക്ക് പ്രതീക്ഷ ഇരട്ടിയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു പാർട്ടികളിൽ നിന്ന് ബിജെപിയിലേക്ക് നിരവധി പ്രമുഖരാണ് കളം മാറിയത്. മാറിയെത്തിയ പലർക്കും ബിജെപി സീറ്റ് നൽകി. അമിയദാഷിന് സീറ്റ് നൽകണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തകർ ആസ്ഥാനത്തിന് മുൻപിൽ കുത്തിയിരുന്നു. നേതാക്കൾ അനുകൂലമായി പ്രതികരിക്കാത്തതിനെ തുടർന്ന് ഓഫീസ് ബലം പ്രയോഗിച്ച് പൂട്ടുകയായിരുന്നു. ഇതോടെ ദേശീയ സംസ്ഥാന നേതാക്കൾ വിഷയത്തിൽ ഇടപെട്ടു. അതേസമയം ലക്ഷ്മിപൂരിലെ ബിജെപി ഓഫീസ് പ്രവർത്തകർ രാത്രി തല്ലിത്തകർത്തു. ബിജെഡി വിട്ട് ബിജെപിയിൽ ചേർന്ന കുമും സോന്തയ്ക്ക് സീറ്റ് നൽകിയതാണ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. ജാജ്പൂർ ജില്ലയിലെ ബദാചന, ഭദ്രക് ജില്ലയിലെ ബസുദേവ്പൂർ എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടന്നു. പശ്ചിമ ബംഗാളിലും പ്രതിഷേധമുണ്ട്. News desk, Oneindia Malayalam.